ജയ് ഹിന്ദ്, ജയ് ഹിന്ദ്. ഞാൻ വിനോദ്, UK നിന്നും. അപ്പോൾ ഇന്നെൻ്റെ ഫേസ്ബുക്കിൽ എൻ്റെ ഒരു സുഹൃത്ത്, ഒരു കമ്മ്യൂണിസ്റ്റ് അനുഭാവി സുഹൃത്തിൻ്റെ പോസ്റ്റിലൊരു പാട്ട് കേട്ടു. അതായത് മതാധിപത്യ ഭാരതം വരാതെ നമ്മൾ കാക്കണം. വളരെ നല്ല പാട്ടാണ്. കാര്യം മതാധിപത്യ രാജ്യം വരാതെ നോക്കൂ എന്ന് നമുക്ക് പറയാം. പക്ഷേ മതം തിരിച്ച് എല്ലാ ആനുകൂല്യങ്ങളും കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയും സർക്കാരുമാണ് ഇതൊക്കെ പറയുന്നതെന്ന് നമ്മൾ പ്രത്യേകം ചിന്തിക്കണം. പ്രത്യേക മതക്കാർക്ക് 80% എല്ലാ ആനുകൂല്യങ്ങളും കൊടുത്തുകൊണ്ട് 20% മറ്റ് കുറച്ച് പേർക്ക് പിച്ചു വെച്ച് കൊടുത്തുകൊണ്ടും ഇതുവരെയ്ക്ക് ചെയ്തുകൊണ്ടിരുന്നു. അതിനെ നമ്മുടെ കണ്ണൂർ ബിഷപ്പ് ക്വസ്റ്റ്യൻ ചെയ്തു, വലിയ വിവാദമായി. അത് കോടതിയിൽ പോയി. കോടതിയിലും സർക്കാർ പ്രത്യേക മതക്കാർക്ക് വേണ്ടി നിലപാടെടുത്തു. അതിനുവേണ്ടി അല്ല കുറയ്ക്കുമെന്ന് പറഞ്ഞു. എന്നിട്ട് അതിനുവേണ്ടി കൂടുതൽ ഫണ്ട് വേറെ രീതിയിൽ അനുവദിച്ചു കൊടുത്തു. ആൻഡ് പ്രത്യേക മതത്തിന് വേണ്ടി നമ്മുടെ മരുമോൻ മന്ത്രി എത്ര 1 കോടിക്ക് മുകളിൽ അവരുടെ ആ പ്രത്യേക മതം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് ഒരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യാൻ കൊടുത്തു. അപ്പോൾ അങ്ങനെയുള്ള പ്രത്യേക ആനുകൂല്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സർക്കാരാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന ഇവർ തന്നെയാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന, അവർ മതേതര പാർട്ടി എന്ന് പറയുന്ന മുസ്ലിം ലീഗിനെ കൂടെ കൂട്ടാൻ നടക്കുന്നത്. അപ്പോൾ മുസ്ലിം ലീഗ് മതേതരമാണെങ്കിൽ അവർ എത്ര ഇതര മതക്കാരെ നിർത്തി അവരുടെ സ്ഥാനാർത്ഥിയായിട്ട്? അത് നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ പക്ഷേ BJP എന്ന് പറഞ്ഞാൽ എല്ലാ മതത്തിൽ നിന്നുള്ള ആൾക്കാരെയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവർ ഇലക്ഷനിൽ കാൻഡിഡേറ്റ്സ് നിർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മോദി ഇതുവരേക്കും ഒരിക്കലും പറഞ്ഞിട്ടില്ല, അതായത് ഒരു പ്രത്യേക മതത്തിന് വേണ്ടി മാത്രം ഒരു കാര്യം ചെയ്യില്ല എന്നൊന്നും. അദ്ദേഹം പറയുന്നത് സബ്കെ സാത്ത് സബ്കെ വികാസ് എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതുപോലെ ഇതുവരേക്കും ചെയ്തിട്ടുള്ളൂ. വേണമെങ്കിൽ അദ്ദേഹത്തിന് അധികാരത്തിലേറിയ സമയത്ത് തന്നെ ഇതെല്ലാം എടുത്ത് കളയാമായിരുന്നു. പ്രത്യേക ആനുകൂല്യങ്ങളെല്ലാം എടുത്ത് കളഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാമായിരുന്നു. പക്ഷേ അത് ചെയ്തില്ല, ഇതുവരേക്കും ചെയ്തില്ല. 10 വർഷം ഇരുന്നിട്ടും ചെയ്തിട്ടില്ല. അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. കാശ്മീരിലെ മുസ്ലിങ്ങളിപ്പോൾ അദ്ദേഹത്തെ പുകഴ്ത്തി പറയുന്നുണ്ട്. കാര്യം കാശ്മീരിലെ മുസ്ലിം ജനതയുടെ അവസ്ഥ, കാര്യം അവർ മുമ്പ് ചെയ്തത് വളരെ തെറ്റായിരുന്നു. പാകിസ്ഥാനോട് ചേർന്ന് ചെയ്തത് വളരെ തെറ്റായിട്ടുള്ള കാര്യമായിരുന്നു. എങ്കിലും ഇപ്പോൾ അവർ മാറ്റി ചിന്തിച്ച് തുടങ്ങി. അവരിപ്പോൾ മോദിയോടൊപ്പമാണ്. പക്ഷേ നമ്മുടെ ചില സംസ്ഥാനങ്ങളിലുള്ള ആൾക്കാർക്ക് മാത്രം ഇപ്പോഴും സൂര്യൻ ഉദിച്ചിട്ടില്ല അവരുടെ തലയിൽ. അതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം പറയുന്നു, നമ്മുടെ നാട്ടിൽ സ്ഥിരമായിട്ട് കണ്ടുവരുന്ന ട്രെൻഡുണ്ട് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമായ വോട്ടർമാരുടെ ഇടയിൽ. അതായത് നമ്മളെന്തിന് വോട്ട് ചെയ്യണം, നമ്മൾ ഇവർക്ക് വോട്ട് ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ? അതുകൊണ്ട് നമ്മുടെ ആൾക്കാർ ചെയ്യുന്ന ഒരു പരിപാടി, ഇലക്ഷൻ സമയത്ത് ടൂർ അടിക്കുന്ന ഒരു പരിപാടിയുണ്ട്. ഇലക്ഷൻ 2 ദിവസം 3 ദിവസം അവധി കിട്ടുമല്ലോ, അപ്പോൾ ടൂറ് പോകുന്നൊരു ശീലമുണ്ട്. അതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു അപേക്ഷയാണ് എല്ലാ വോട്ടർമാരുടെ അടുത്തും, എല്ലാ മതക്കാരുടെ വോട്ടർമാരുടെ അടുത്തും ഞാൻ പറയുകയാണ്, ഇപ്രാവശ്യം ആരും ടൂറ് പോകരുത്. ഇപ്രാവശ്യം നിങ്ങളുടെ വോട്ട് എല്ലാവരും BJPക്ക് തന്നെ കൊടുക്കണം. നമ്മുടെ രാജ്യം വികസനത്തിൻ്റെ അതിതീവ്രമായ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അടുത്ത് ഒരു നമുക്ക് തുടർച്ചയായിട്ടുള്ളൊരു ഭരണം വന്നാൽ മാത്രമേ ആ ഒരു ഡെവലപ്മെൻറ്റിൻ്റെ രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റും പറയുന്നത് ഹിന്ദുക്കളെ നശിപ്പിക്കണം അല്ലെങ്കിൽ ഹിന്ദുക്കളെ ഇല്ലാതാക്കണം എന്ന് മാത്രം പറയുന്നല്ലാതെ, ആൻഡ് കോൺഗ്രസ് പറയുന്ന വേറെ സംഗതി ജാതി സെൻസസ് നടത്തുന്നു. അവരിപ്പോഴും ജാതി തിരിച്ച് രാജ്യത്തിനെ വിഘടിപ്പിക്കാൻ വേണ്ടി മാത്രം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ്. സോ അതുകൊണ്ട് നിങ്ങളാരും തന്നെ ആ ഒരു വലയിൽ വീഴരുത്. എല്ലാവരും വോട്ട് ചെയ്യുക, BJPക്ക് വോട്ട് ചെയ്യുക. ജയ് ഹിന്ദ്.